അസ്സലാമു അലൈക്കും. ചോറ് വെച്ചിട്ട് വലിയ ചിലവുകളൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ഒരു പലഹാരത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അതിൻ്റെ ഉൾഭാഗമൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതാ ഞാൻ കൈകൊണ്ട് വലിച്ചെടുക്കുമ്പോൾ കണ്ടല്ലോ, നല്ല തൂവാല പോലെയുള്ള ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ചോറാണ് കേട്ടോ. ഞാനിവിടെ 1.5 കപ്പ് ചോറെടുക്കേണ്ടത്. ഏത് ചോറെടുത്തിട്ടും ഈ ഒരു അടിപൊളി പലഹാരം നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. മട്ടരി കൊണ്ടുള്ള ചോറോ നമ്മുടെ കയ്യിൽ ഏത് ചോറാണോ ഉള്ളത് ആ ചോറെടുക്കാം കേട്ടോ. ഞാനിവിടെ 1.5 കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ 1 കപ്പ് ഗോതമ്പ് മാവും, ഗോതമ്പിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഇതും ഒരു കപ്പിൽ തന്നെ അളന്നെടുക്കാൻ നിങ്ങളായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ചോറൊക്കെ ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. ചോറ് സാധാരണ ബാക്കിയായാലും നമ്മളെന്താ ചെയ്യുക, ഒന്നെങ്കിൽ കോഴികൾക്കോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലുമൊക്കെ വളർത്തുന്നവരൊക്കെ ഉണ്ട്, പോത്തോ ആടോ അവർക്കൊക്കെ കൊടുക്കൂലേ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തോളി. എന്നാലും ഒരുപാട് വേസ്റ്റ് ആകുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ നല്ല സൂപ്പർ കടികളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്കായിട്ട് മാറ്റി വെക്കട്ടോ. നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും ചെയ്യും എന്ന് കരുതിയിട്ട് പഴയ ചോറെടുത്ത് ചെയ്യാനല്ല കേട്ടോ പറഞ്ഞത്. ചില തലേ ദിവസത്തെ ചോറൊക്കെ ഉണ്ടാവുമല്ലോ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുള്ളത്, ആ ഒരു ചോറ് വെച്ചിട്ടാണ് കേട്ടോ. മണവും രുചിയൊക്കെ മാറിയിട്ടുള്ള ചോറൊന്നും വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് കുട്ടികളെ വയറ് ചീത്താക്കരുത്. അപ്പോൾ ഇതിന് ചോറ് വേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടൊന്നും കാത്തുക്കൂല കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ ഇതിൻ്റെ രുചി അറിഞ്ഞാൽ ഉണ്ടാക്കി പോവും. ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. ഈ ഒരു ജാർക്ക് ചോറും ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്ത് വെച്ചതാണ്, അതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലൊരിത്തിരി ഓയിലൊന്ന് തേച്ച് കൊടുത്തത് വേറെ ഒന്നിനല്ല, ഈ ഒരു പൊടി ഈ ഒരു മിക്സിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, അത് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ മിക്സിയിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ കട്ട കട്ട കുത്തി നിൽക്കും. ഇതാവുമ്പോൾ ഇനി ഒരു തുള്ളി പൊടി പോലും ഒട്ടിപ്പിടിക്കാതെ നല്ല ഉഷാറായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റും. ഇതിൽ നമ്മൾ വെള്ളമോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു ചോറിൻ്റെ ഈ ഒരു ചെറിയ നനവ് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഗോതമ്പ് മാവ് ഇന്നൊന്ന് ഇതുപോലെ കുഴച്ചെടുക്കുന്ന കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറായതുകൊണ്ട് കൈമലൊക്കെ ഒട്ടും, അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. എന്നിട്ടിതാ വേറൊരു ബൗളൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ പൾസ് മോഡിലാണ് കേട്ടോ ഇതൊന്ന് തിരിച്ചു കൊടുക്കേണ്ടത്. ഒരുപാട് ഹൈ സ്പീഡിലിട്ടിട്ട് മിക്സിങ്ങൾ ആരും കേടാക്കരുത്. ആദ്യം നമുക്ക് ഇടത് സൈഡൊക്കെ ഒന്ന് പൾസ് മോഡിൽ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇതാ രണ്ടാമത്തെ ട്രിപ്പും ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളാരും മറക്കല്ലേ. സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു പലഹാരം നിങ്ങളെന്തായാലും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കട്ടോ. അങ്ങനെ ഇതാ രണ്ടാമത്തെ ട്രിപ്പ് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ പൾസ് മോഡിലാണ് കേട്ടോ ഇതൊന്ന് തിരിച്ച് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതാ നമ്മളെ മിക്സിയിൽ ഒരുപാടൊന്നും മുട്ടിപ്പിടിച്ചിട്ടില്ല, ചെറിയ രീതിയിൽ അത് ആ ഒരു സമയത്ത് തന്നെ പൈപ്പിൻ്റെ ചുവട്ടിലൊക്കെ വെച്ചിട്ട് അപ്പോൾ തന്നെ കഴുകിയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മളെ മിക്സിക്ക് യാതൊരു കുഴപ്പമൊന്നും ഉണ്ടല്ലോ, മറ്റേത് ആ പൊടി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക, കുഴച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ചോറല്ലേ, ചോറും ഗോതമ്പ് പൊടിയായിട്ട് നന്നായിട്ട് മിക്സായി നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിക്കണം. ഈ ഒരു ടൈമിലൊക്കെ കയ്യിൽ ഒട്ടിപ്പിടിക്കുക എന്നുണ്ടെങ്കിൽ കയ്യിലൊരിത്തിരി എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാൻ നോക്കാം. നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കട്ടോ. ഈ ഒരു ചോറും ഗോതമ്പ് മാവും ഒന്ന് സെറ്റായി വരട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയൊരു കൂട്ട് റെഡിയാക്കാണ്ട് വേറൊന്നുമല്ല, ഇതിലേക്കൊരു ചെറിയൊരു ഫില്ലിങ് ഉണ്ട് കേട്ടോ. നിങ്ങൾ രാവിലെയൊക്കെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരു കടി കയ്യിൽ പിടിച്ച് കഴിക്കാൻ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ഫില്ലിങ് ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പച്ചമുളക്, ഒരു കുഞ്ഞി തക്കാളി, ഒരു മുട്ട, ഇത്ര മാത്രം മതി കേട്ടോ. പിന്നെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളിതിലേക്കുള്ള സ്പെഷ്യൽ കൂട്ട് റെഡിയാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പാനിൽ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഒരു വല്യുള്ളി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിട്ടുണ്ട്, അതൊന്നിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതുപോലെ തന്നെ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടിക്കോളും. ഈ ഒരു പലഹാരം ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചോറ് ചേർത്തിട്ട് തന്നെ നമ്മുടെ മാവ് കുഴച്ചെടുക്കുമ്പോഴാണ് ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ചോറ് വെച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കണം. അപ്പോൾ ഞാനിതിലോട്ട് ഒരു 2 കറിവേപ്പിൻ്റെ ഇല, 2 തണ്ട് കറിവേപ്പിൻ്റെ ഇല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഒന്ന് പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പച്ചമുളക്, പിന്നെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച തക്കാളി. നമ്മൾ വല്യുള്ളി ഒന്ന് വാടിയ ശേഷമാണ് കേട്ടോ ഞാൻ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തത്. തക്കാളി കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ആവിയിൽ കിടന്നിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് ഒരു അര ടീസ്പൂണോളം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടണവരെ ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് തീ വെച്ച് ചെയ്യണ്ട, തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ തീ ഒരുപാട് കുറച്ച് വെച്ച് ചെയ്യണം കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഇതിലോട്ട് ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇടാം. ഒരുപാടൊന്നും നമ്മൾ ഇടുന്നില്ല. ഇവിടെ 1/4 ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതേ അളവിൽ തന്നെ ഞാൻ കുറച്ച് ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാലേൻ്റെ പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഉള്ളി വാട്ടിയ സമയത്ത് ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് ഈ ഒരു സമയം നിങ്ങൾ ഇട്ട് കൊടുക്കുക.
അപ്പം ഞാനിതിലോട്ട് ഒരു 2 ഉരുളങ്കിഴങ്ങ് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നിങ്ങൾക്ക് വേണം, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ ഉരുളങ്കിഴങ്ങൊക്കെ നല്ല ഇഷ്ടമാണ്. അതുപോലെ തന്നെ അവർക്ക് നല്ല ആരോഗ്യത്തിനും നല്ല തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കിഴങ്ങും കൂടി ഈ ഒരു സമയത്ത് ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കട്ടോ. ദാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിന്റെയൊക്കെ ഈ ഒരു പൊടികളൊക്കെ പച്ചമണമൊക്കെ മാറി നമ്മൾ ഉരുളങ്കിഴങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മിക്സാക്കിയ ശേഷം ദാ നടുഭാഗത്ത് ഇച്ചിരി സ്ഥലം ഒഴിവാക്കിയിട്ട് കൊടുത്തിട്ട് അവിടെ നമ്മളിതാ ഒരു മുട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. ഈ മുട്ടൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യുക, അത് ഇട്ടോളണമെന്നില്ല. പക്ഷേ മുട്ടയും കൂടി ഇട്ടുണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു അടിപൊളി ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല, അത് ചേർക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു മസാലക്കൂട്ടിന് ഒന്നുകൂടി രുചി കൂടുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ ഒരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളൂ. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണമൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇതുപോലെ ചിക്കി കൊടുക്കുകയാണ് കേട്ടോ. നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരവേതാണ് ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവിയത് ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവിയത് തന്നെ ഇട്ട് കൊടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നാൽ നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുന്ന സമയങ്ങളിലൊക്കെ അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇതുണ്ടാക്കാനായിട്ട് നോക്കുക. ഞാനിതാ കുറച്ച് ഏകദേശം 2 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരണ്ടി എടുത്തതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തേങ്ങയും ഈ ഒരു മസാലക്കൂട്ടും ഒക്കെ നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടണം കേട്ടോ. ദാ ഇതുപോലെ ഇളക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ മസാലയൊക്കെ എല്ലായിടത്തേക്കും എത്തണ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ കയ്യിൽ മല്ലിച്ചപ്പുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ തണ്ട് നന്നായിട്ട് കഴുകിയെടുത്ത് ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന സമയങ്ങളിൽ ഇങ്ങനെ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങകൾ എന്തായാലും ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മക്കളൊക്കെ ഇതറിയാതെ തന്നെ കഴിച്ചു പോകും, നല്ല രുചിയാണ്. അപ്പോൾ നല്ല നല്ല പച്ചക്കറികൾ കൂടി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാൻ നോക്കാം. നമ്മൾ മസാലക്കൂട്ട് ഇതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെ മാവിട്ടാ ഏകദേശം എനിക്ക് ആ മസാലക്കൂട്ട് ഉണ്ടാക്കാൻ ഒരുപാട് നേരമൊന്നും വന്നില്ല, ഒരു 2-3 മിനിറ്റ് മാത്രമേ വന്നുള്ളൂ കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഏതായാലും നമ്മളെ മാവൊക്കെ അടിപൊളിയായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം കയ്യിലൊരു ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് തൂവി കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കയ്യിലിട്ട് ജസ്റ്റ് ഉരുട്ടിയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ ചോറായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം കുഴക്കണ്ടേ, അങ്ങനെ ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും.
ഇനി നമുക്കിതാ ഇതുപോലെ ഓരോ ബൗൾസായിട്ട് ഉരുട്ടിയെടുക്കാം. കണ്ടല്ലോ, കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഒരു ഇത്തിരി എണ്ണ ഒന്ന് തൂവി കൊടുക്കുക, അല്ലെങ്കിൽ കൈയൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. പച്ചവെള്ളത്തിൽ കഴുകുമ്പോൾ ഇതുപോലെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, ഉഷാറായിട്ട് കിട്ടും. ഞാനൊരു ഇത്തിരി എണ്ണയാണ് തൂവി കൊടുത്തത്. അപ്പോൾ അതാ ഓരോ ബൗൾസാക്കിയിട്ട് ഞാനിതാ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ വെളുത്ത എള്ള് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ മാവിൽ ഒരിത്തിരി വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കാൻ നോക്കട്ടോ. അപ്പോൾ ഇടയിലിങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഇനി ഓരോ ബൗളെടുത്തിട്ട് നമുക്ക് നമ്മുടെ പത്തിരിപ്പലമ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുക. ഒരുപാട് അങ്ങ് പരത്തിയെടുക്കൊന്നും വേണ്ട, പെട്ടെന്നാവും കേട്ടോ. പിന്നെ ഇത് നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് പെട്ടെന്ന് പരന്ന് കിട്ടുന്നതുകൊണ്ട് ഉണ്ടോ, ഇതാ വളരെ സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പത്തിരിപ്പലൊക്കെ എടുത്തിട്ട് ഇതാ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പോവാണ്. പത്തിരിപ്പലം ഒരിച്ചിരി പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ല നൈസാക്കി പരത്തണ്ട, ഒരിച്ചിരി കനം വേണം കേട്ടോ. കനത്തോടു കൂടിയാണ് നമ്മളൊന്ന് പരത്തിയെടുക്കേണ്ടത്. ഇനി നമ്മൾ ആ മസാലക്കൂട്ട് ഒരു 2 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇതാവുമ്പോൾ എന്തായാലും നമ്മുടെ മക്കൾ വയറ് നിറച്ച് കഴിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ. ഒരു പ്രത്യേക രുചി തന്നെ ഉണ്ട് നമ്മുടെ ഈ ഒരു മസാലക്കൂട്ടിന്. പിന്നെ ഒരുപാട് എണ്ണയിലൊന്നുമല്ല കേട്ടോ ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോണത്. നിങ്ങളൊന്ന് കണ്ടുനോക്കി. എന്നിട്ട് ഇതാ മസാലക്കൂട്ടൊക്കെ നന്നായിട്ട് ഒരു 2 ടീസ്പൂൺ ഇട്ട് ഇതുപോലെ പരത്തി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നെറി നെറിവായിട്ട് ഒന്ന് ചുറ്റിയെടുക്കുക. ഇതാ കൈയൊട്ടി പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ പൊടിയിലൊക്കെ ഒന്ന് തൊട്ടിട്ട് ഇതുപോലെ അമർത്തി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കുക. അത്യാവശ്യം വലിയ നൈസാക്കിയിട്ട് പരത്തിയെടുക്കൊന്നും വേണ്ട, പതുക്കെ പരത്തി കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട് നമ്മൾ അടിയിലുള്ള ഫില്ലിങ്ങൊക്കെ, അതൊന്നും സാരമില്ല, അതിനൊന്നും കുഴപ്പമില്ല. പതുക്കെ പതുക്കെ ഇങ്ങനെ പരത്തി കൊടുക്കുക. കണ്ടല്ലോ, നമ്മളിതാ ഒന്നിവിടെ പരത്തിയിട്ടാ, ബാക്കിയുള്ളതും ഇതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൈ കൊണ്ട് വെച്ച് പരത്താൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാ എന്നുണ്ടെങ്കിൽ ദാ നമ്മൾ ഈ ഒരു കോയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് പരത്തിയെടുക്കാം കേട്ടോ. പക്ഷേ കൈ കൊണ്ട് വെച്ച് പരത്തിയെടുക്കുകയായിരിക്കും ഒന്നുകൂടി നല്ലത്. അങ്ങനെയാകുമ്പോൾ പൊട്ടിപ്പോവൊന്നുമില്ല, നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പം ഞാനിവിടെ ഓരോന്നോരോന്ന് പരത്തിയിട്ട് ഫില്ലിങ് അതിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചിലർക്കിപ്പം ഇനി ചിക്കനൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ വെച്ചിട്ട് ചെയ്യാം. ഇത് സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ ഒരു മസാലക്കൂട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. ഈ ഒരു മസാലക്കൂട്ടിന് നല്ല രുചിയാണ് കേട്ടോ. ഇതിങ്ങനെ വെറുതെ ഞാനിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി എടുത്ത് കഴിച്ചു നോക്കി, നല്ല രുചിയുണ്ട്. അപ്പോൾ നിങ്ങൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് എന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കുക. ഇടയിലിങ്ങനെ നമ്മൾ തേങ്ങ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്, പ്രത്യേകിച്ച് ഈ ഒരു പലഹാരത്തിന് കേട്ടോ. അങ്ങനെ രണ്ടാമത്തും ഇതുപോലെ നെറി നെറിവൊക്കെ ചുറ്റി ഇതാ കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇത്രയേ ഉള്ളൂ പരിപാടി, കണ്ടല്ലോ. അപ്പോൾ രണ്ടെണ്ണമായി, ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിന്ന് റൗണ്ട് ഷേപ്പിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഷേപ്പിൽ വെച്ചും ചെയ്യാം. സമൂസേൻ്റെ ഷേപ്പിൽ വെച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞ് പത്തിരിയാക്കി എടുത്തിട്ട് ബൗളാക്കി എടുത്തിട്ട് നമ്മളെ അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. കുറച്ച് എണ്ണയിൽ തന്നെ ഇത് നല്ല രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. കണ്ടല്ലോ, അങ്ങനെ എല്ലാ ഭാഗങ്ങളും നമ്മളിതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. കൈ വെച്ചിട്ട് കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു പാൻ വെച്ച് കൊടുക്കാം. ഞാനിവിടെ വെച്ച് കൊടുത്തത് ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ എത്ര തീ കുറച്ച് വെച്ചാലും എല്ലാവർക്കും അറിയാമല്ലോ, ഇരുമ്പിൻ്റെ ചട്ടിയാവുമ്പോൾ എപ്പോഴും നല്ല ചൂടിലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു ഇത്തിരി ഓയിൽ ഇതാ ഇതുപോലെ ബ്രഷ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പലഹാരം അതിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു ഇത്തിരി ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഒരു ചെറിയ രീതിയിൽ മുരിഞ്ഞ് കിട്ടും വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു പാനെന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ മുരിഞ്ഞ് കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തീ വളരെ കുറച്ച് വെച്ചാണ് ചെയ്യണത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പുറമേയുള്ള ഈ ഒരു ഗോതമ്പിൻ്റെ മാവ് മാത്രം വെന്ത് കിട്ടിയാൽ മതി. ഇതിങ്ങനെ ചെറിയ രീതിയിൽ പൊള്ളച്ചിങ്ങനെ വരും കേട്ടോ. അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് സമയം എന്ന് പറയുന്നത്. കണ്ടോ, ഒരു സൈഡ് ഇങ്ങനെ പൊള്ളച്ച് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ മാറി മാറി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടി എടുത്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നെരിഞ്ഞ് നിൽക്കുന്നത്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിച്ചിട്ടും ഇത് ചെയ്യാം. അങ്ങനെ ദാ ഓരോന്നോരോന്ന് ഇതാ ഞാൻ എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ എണ്ണയിൽ പൊരിച്ചെടുക്കാനും പറ്റും കേട്ടോ. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചും പിന്നെ ഓരോരുത്തർക്ക് അങ്ങനെ എണ്ണയിൽ നന്നായിട്ട് പൊരിച്ച പലഹാരങ്ങൾ പറ്റൂല, അങ്ങനെയുള്ള ആൾക്കാർ ഇതുപോലെ കുറഞ്ഞ എണ്ണയിൽ വെച്ച് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ വേറെയുള്ളൊരു പരിപാടി, കുറച്ച് എണ്ണ, കുറച്ച് കൂടുതലായിട്ടൊന്നും വേണ്ട, കുറച്ച് എണ്ണയിലും ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആവുമ്പോൾ എല്ലാ സൈഡും നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാനിതാ അവിടെ ഇതാ ഇതുപോലെ കേട്ടോ, കുറേ എണ്ണയൊന്നും വേണ്ട, ഞാൻ ഒഴിച്ചിട്ടില്ല. കണ്ടല്ലോ, ഞാൻ ഒഴിച്ച എണ്ണ ഇത്ര മാത്രം മതി കേട്ടോ. ഈ ഒരു എണ്ണയിലിട്ടിട്ട് നമുക്കിത് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും നല്ല രീതിയിൽ തന്നെ ഒന്ന് മുരിച്ചെടുക്കാം. അപ്പോൾ രണ്ട് രീതിയും കാണിച്ചു തന്നു. നമുക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നത് വെച്ചാൽ അതുപോലെ ചെയ്യാട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ആവുമ്പോൾ എല്ലാ സൈഡും പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ മുരിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ അതാ ചുടുന്ന പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അതാ അതുപോലെ പൊള്ളച്ച് വരുന്നൊരു സമയത്ത് നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഉൾഭാഗവും എല്ലാ ഭാഗവും നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ പലഹാരങ്ങളൊക്കെ അതാ ഞാൻ വരി വരിക്ക് ഇങ്ങനെ ചുട്ടി വെച്ചേക്കണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ ചോറ് ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. കണ്ടല്ലോ അതിൻ്റെ ഉൾവശമൊക്കെ നമ്മൾ മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. വിശക്കണ സമയങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് കിട്ടിയാൽ തന്നെ നമ്മുടെ വയറൊക്കെ നല്ല രീതിയിൽ തന്നെ ഫില്ലാവും ചെയ്യും. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ വെക്കുകയാണെങ്കിൽ മനസ്സിനും തന്നെ ഒരുപാട് സന്തോഷമായിരിക്കും അല്ലേ. അപ്പോൾ ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടോ, മസാലയും തന്നെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? നിങ്ങൾക്ക് ഈ ഒരു പലഹാരം ഇഷ്ടപ്പെട്ടുകണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കല്ലേ കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ ഈ ഒരു അടിപൊളി പലഹാരം കേട്ടോ. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു കട്ടൻ ചായ കിട്ടിയാൽ മാത്രം മതി, അതിൻ്റെ കൂടെ നല്ല രുചിയാണ് കേട്ടോ അത് കഴിച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മളൊരു പ്രത്യേകം കറിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കണ്ട. ഇപ്പോൾ രാവിലെ നേരം വൈകും എന്ന് തോന്നുകയാണെങ്കിൽ മസാലക്കൂട്ടൊക്കെ രാത്രി ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ആവശ്യാനുസരണം രാവിലെ എടുത്ത് ചൂടാക്കിയിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.